പക്ഷെ നമ്മൾ വൈകുന്നേരത്തെ വൈകുന്നേരം പറഞ്ഞാൽ ഏഴര കേട്ടോ. ചായക്ക് എന്തൊരു സം കടി മുത്തപ്പക്കറി കേട്ടോ ഇവിടെ അറബിയിൽ. ഇതെന്താ സംഭവം അറിയോ? നമ്മളെ മുട്ട ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ പിന്നെ മുളകും പിന്നെ ഏതോ ഒരു ഇല കേട്ടോ ഇവിടുത്തെ, അത് മിക്സ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പാൽച്ചായയും. സംഭവം അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല മുരിഞ്ഞിക്കണ മുട്ട. ഇവിടെ ഇപ്പോൾ അറിയുന്ന പേര് അറബിയിൽ മുത്തപ്പക്കാർ കേട്ടോ. ഇത് സാധാരണ നമ്മുടെ നാട്ടിലത്തെ മുട്ട തന്നെയാണ്. പിന്നെ അത് ഫ്രൈ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇലയും ഉണ്ടോ, ഇത് ഇലയാണ്, എന്തോ ഒരു ഇല, ഇതിൻ്റെ പേരും അറിയും കേട്ടോ. ഈ ഇലക്ക് ഈ ഇലക്ക് എന്തോ ഒരു പേരും അറിയാം, നമുക്ക് എടുത്തിട്ടില്ല, അത് ഇടും. അപ്പോൾ നമ്മൾ video കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറും സപ്പോർട്ടും ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.